രാജ്യം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ജമ്മു കാശ്മീരിലേക്കാണ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ അതിശക്തമായ പ്രകടനമാണ് ജമ്മു കാശ്മീരിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. എന്നാൽ ജമ്മുവിലെ വിജയം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അവകാശമുന്നയിക്കാൻ കോൺഗ്രസിനെ സഹായിക്കുമെന്ന വിവാദ പ്രസ്താവനയുമായി പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഗാർഗെ എത്തിയിരിക്കുന്നു. ഏത് വിധേനയും പിടിച്ചടക്കുക എന്ന പാർട്ടിയുടെ മനോഭാവത്തിന്റെ കൂടി പ്രതിഫലനമാണ് ഗാർഗെയുടെ പ്രസ്താവന എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഭരണം തങ്ങളുടെ കൈക്കലാക്കാൻ ഇതേ കാഴ്ചപ്പാടാണ് കോൺഗ്രസ് തങ്ങളുടെ ചരിത്രത്തിലുടനീളം പുലർത്തിയതെന്നും തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അധികാരം നിലനിർത്താൻ വേണ്ടി രാജ്യത്തിന്റെ ഐക്യത്തെയും സുരക്ഷയെയും കോൺഗ്രസ് കുരുതി കൊടുത്തുവെന്നതിന് നിരവധി ഉദാഹരണം ചരിത്രത്തിലുണ്ട്. അധികാരം നേടാനായി എന്ത് തന്ത്രവും പയറ്റുകയാണെന്ന് തുടക്കം മുതൽ കോൺഗ്രസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലുടനീളം കോൺഗ്രസ് ഇത്തരത്തിൽ പ്രവർത്തിച്ച നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജനാധിപത്യ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തി 1975-ൽ അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയത് മുതൽ ഭരണത്തിലിരിക്കെ അധികാരം തങ്ങളിലേക്ക് കേന്ദ്രീകരിച്ച് വരെയുള്ള കാര്യങ്ങൾ പാർട്ടിയുടെ സ്വേച്ഛാധിപത്യ നിലപാടിന്റെ ഉദാഹരണങ്ങളാണ്. വിഭജന നയങ്ങൾ നടപ്പാക്കി ഭിന്നിപ്പും അശാന്തിയും വിതച്ചുകൊണ്ടാണ് കോൺഗ്രസ് സമുദായങ്ങൾക്കിടയിലും പ്രദേശങ്ങളിലും തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ജമ്മുകാശ്മീരിൽ ആർട്ടിക്കിൾ 370, 35 എന്നിവ അടിച്ചേൽപ്പിച്ചത് ഇതിനുള്ള മികച്ച ഉദാഹരണങ്ങളാണ്. സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകിക്കൊണ്ട് ചില വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കുകയെന്ന ലക്ഷ്യമാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. പ്രദേശത്തെ തങ്ങളുടെ കാൽക്കീഴിൽ നിലനിർത്തുക എന്ന ലക്ഷ്യമുണ്ടായിരുന്ന കോൺഗ്രസ് വിഘടനവാദവും തീവ്രവാദവും മേഖലയിൽ അശാന്തി പരത്തിയപ്പോഴും പ്രത്യേക പദവി റദ്ദു ചെയ്യാൻ വിമുഖത കാണിച്ചു. അസ്ഥിരമായ പ്രദേശങ്ങളുടെ നിയന്ത്രണം കൈപ്പിടിയിലാക്കാനുള്ള കോൺഗ്രസിന്റെ തന്ത്രമായിരുന്നു ഇതിനു പിന്നിൽ. ചിലരുടെ നേട്ടത്തിനു വേണ്ടി മാത്രം വൻതോതിൽ ഭൂമിയും സ്വത്തുക്കളും സ്വന്തമാക്കുന്ന വഖഫ് ബോർഡിന്റെ പ്രവർത്തന രീതി തന്നെയാണ് കോൺഗ്രസും പിന്തുടരുന്നതെന്ന ആക്ഷേപമുണ്ട്. ജമ്മു കാശ്മീരിൽ വിജയിച്ചാൽ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അവകാശം ഉന്നയിക്കാമെന്ന ഗാർഗെയുടെ പരാമർശത്തിന് പിന്നിൽ സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുകയെന്ന ലക്ഷ്യം കൂടിയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ വളരെ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ച ഒന്നാണ് ജമ്മുവിന്റെ പ്രത്യേക പദവി. ജമ്മു കാശ്മീരിന്റെ തനതായ സ്വത്ത് നിലനിർത്തുന്നതിനാണ് പ്രത്യേക പദവി നിലനിർത്തിയത് എന്നായിരുന്നു കോൺഗ്രസ് ഉയർത്തിയ വാദം. എന്നാൽ മേഖലയിൽ വിഘടനവാദവും തീവ്രവാദവും വളരാൻ മാത്രമാണ് കാരണമായതെന്ന് ചൂണ്ടിക്കാട്ടി 2019-ൽ നരേന്ദ്രമോദി സർക്കാരാണ് പ്രത്യേക പദവി റദ്ദാക്കിയത്. UPA സർക്കാരിന്റെ ഭരണകാലത്ത് അവർ തീവ്രവാദത്തോട് പുലർത്തിയ മൃദു സമീപനമാണ് മേഖലയിൽ ഭീകരവാദം ശക്തിപ്പെടാൻ കാരണമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗാർഗെയുടെ പരാമർശം ജമ്മുകാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം മാത്രം ലക്ഷ്യം വെച്ചുള്ളതല്ല, മറിച്ച് ദേശീയ സുരക്ഷിതയിൽ വിട്ടുവീഴ്ച ചെയ്തും രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്ന ലക്ഷ്യത്തിന്റെ കൂടി ഭാഗമാണെന്നും ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു തീക്കളിയാണ് കോൺഗ്രസ് ഒരുങ്ങുന്നതെന്നും വിമർശകർ അറിയിക്കുന്നു.